നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് റയൽ മാഡ്രിഡ് കളിക്കാനിറങ്ങുകയാണ്. എതിരാളികൾ അലാവസാണ്. റയലിനെ സംബന്ധിച്ചിടത്തോളം അവർ വിജയവഴിയിലേക്ക് എത്തി മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ബാഴ്സയുമായിട്ട് നാല് പോയിൻറ്റിൻ്റെ ഡിഫറൻസ് ഉണ്ട്. ഇനി പോയിൻറ്റുകൾ ഡ്രോപ്പ് ചെയ്യാതിരിക്കുക എന്നത് തന്നെയാണ് Carlo Ancelotti ഉദ്ദേശിക്കുന്നത്. പക്ഷേ അടുത്തടുത്ത് കളി വരുമ്പോൾ റൊട്ടേഷനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്നത്തെ സ്ക്വാഡിൽ ഡാനി കർവാഹലിനെ ഉൾപ്പെടുത്തിയിട്ടില്ല, അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അതേസമയം Endrick സ്റ്റാർട്ട് ചെയ്യും എന്ന തരത്തിലുള്ള സൂചനകൾ സ്പാനിഷ് മാധ്യമങ്ങൾ നൽകുന്നുമുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് സാന്റിയാഗോ ബെർണാബുവിൽ Real Madrid vs Alaves മത്സരമുള്ളത്. ഈ മത്സരത്തിനുള്ള സ്ക്വാഡിലേക്ക് ഇപ്പോൾ കർവാഹലില്ലാത്തതുകൊണ്ട് ഡേവിഡ് ഹിമിനസിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. റയൽ മാഡ്രിഡ് കസിയയിലെ പ്ലെയറാണ്, ആർ ബി ആണ്. അപ്പം അദ്ദേഹത്തെ കൊണ്ടുവന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ Bellingham സ്ക്വാഡിലുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. നമുക്ക് റയലിൻ്റെ സ്ക്വാഡൊന്ന് നോക്കാം. കോർട്ടുവ, ലൂനിൻ, ഫ്രാൻ ഗോൺസാലസ് എന്നിവരാണ് ഗോൾ കീപ്പർമാരായിട്ടുള്ളത്. ഡിഫൻഡർമാരായിട്ട് Militao, Lucas Vazquez, Vallejo, Fran Garcia, Rudiger, Ferland Mendy, Jacobo, ഒപ്പം ഡേവിഡ് ഹിമിനസ് എന്നിവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. Then മധ്യനിരയിലേക്ക് Bellingham, Valverde, Modric, Tchouameni, Arda Guler. മുന്നേറ്റത്തിൽ വിനി ജൂനിയറും Mbappe യും Rodrygo യും Endrick ഉം. ഇതാണ് ഇപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ്. എന്തായാലും വിജയം തുടരുക എന്നത് തന്നെയാണ് Ancelotti യുടെ ഉദ്ദേശം. അതേസമയം Ancelotti ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, എത്ര കാലം അദ്ദേഹം റയലിൽ തുടരും, റയലിൽ നിന്ന് എന്നും മടങ്ങും. ഇതിന് അദ്ദേഹം പറയുന്ന മറുപടിയാണ് എനിക്കൊരു എക്സ്പിറേഷൻ ഡേറ്റ് ഇല്ല എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. ഇവിടെ റയൽ മാഡ്രിഡിൽ ഒരുപാട് വർഷക്കാലം തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് വർഷക്കാലം. I don't have an expiration date. പിന്നെ അദ്ദേഹം പറയുന്നു, റയൽ മാഡ്രിഡിലെ ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബിൽ തുടരുക എന്നുള്ളത് സംതിങ് സ്പെഷ്യലാണ്. എന്തായാലും Carlo Ancelotti എന്ന ഇതിഹാസ പരിശീലകൻ്റെ കീഴിൽ ഇത്തവണയും വലിയ നേട്ടങ്ങൾ സ്വപ്നം കാണുന്നുണ്ട് റയൽ മാഡ്രിഡ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.